Anura Kumara Dissanayake J V P എന്ന് പറയുന്ന മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു പാർട്ടിയുടെ നേതാവാണ്. അദ്ദേഹം ചെഗുവേരയുടെ ആരാധകനുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളോട് കൂടിയിട്ട് അവർ ഈ സായുധ കലാപം എന്ന് പറയുന്ന സമരരീതി അവസാനിപ്പിക്കുകയും പാർലമെൻ്ററി മാതൃക സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഈ ഇതിൻ്റെ ജെ വി പിയുടെ ജനതാ വിമുക്തി പെരമുന എന്ന് പറഞ്ഞാൽ ജന ജനകീയ വിമോചന പ്രസ്ഥാനം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ജെ വി പിയുടെ നേതാവായി ഇദ്ദേഹം വന്നതിന് ശേഷം ഒരുപാട് പരിപാടികളിലും സമരങ്ങളിലും ജനകീയമായ നിലപാടുകളിലുമൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇടതുപക്ഷം എന്നൊക്കെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇടതുപക്ഷം, മാർക്സിസ്റ്റ് എന്നൊക്കെ ഉള്ള പദാവലികൾ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും ആ ഒരു മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അധിഷ്ഠിതമായ ഒരു ഭരണമൊന്നും sree lanka യിൽ അനുരകുമാര ദിസനായകയിൽ നിന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയത്തില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള വലിയ ഒരു ആരോപണമാണ് അദ്ദേഹം ഈ തമിഴ് ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നത്. അത് വസ്തുതയാണ്. സിംഹള ദേശീയതയോട് ഒട്ടി നിൽക്കുന്ന സമീപനമാണ് അദ്ദേഹവും സ്വീകരിച്ചിട്ടുള്ളത്. അതായത് തമിഴ് വംശജർക്കെതിരായി മഹിന്ദ രാജപക്സ നിലപാടുകൾ എടുത്തപ്പോഴെല്ലാം അതിനെ പിന്തുണച്ചിരുന്ന ഒരു പാർട്ടിയാണ് ജെ വി പി. എന്ന് മാത്രമല്ല, ഈ വലിയ മനുഷ്യാവകാശ ധ്വംസനങ്ങളൊക്കെ തമിഴ് വംശജർക്ക് എൽ ടി ടിക്കെതിരായിട്ട് നടന്നപ്പോൾ അതിനെതിരെ അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലുമൊക്കെ അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെയും അദ്ദേഹം പിന്തുണച്ചില്ല. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ പിന്നെ അദ്ദേഹത്തിനല്ല കൂടുതൽ തമിഴ് വംശജർ വോട്ട് ചെയ്തത്, പ്രേമദാസയ്ക്കാണ്. അതുമാത്രമല്ല, ഇപ്പോൾ അവർക്ക് വലിയ ആശങ്ക, അദ്ദേഹത്തിൻ്റെ ഈ നിലപാട് കാരണം വലിയ ആശങ്ക അദ്ദേഹത്തിന് ഈ തമിഴ് വംശജർക്കുണ്ട്. കാരണം ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലെ കരാർ ഒപ്പിട്ടപ്പോൾ ആ കരാറിനെ വിമർശിച്ചുകൊണ്ട് അതിശക്തമായ രംഗത്ത് വന്ന ആളാണ് ദിസനായകെ. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ sree lanka യെ കോളനിയാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നുവരെ പറഞ്ഞ ആളാണ് അദ്ദേഹം. എന്ന് മാത്രമല്ല, സുനാമി ഉണ്ടായപ്പോൾ ആ സുനാമി വലിയ നാശനഷ്ടമാണ് sree lanka യെ സൃഷ്ടിച്ചത്. ആ സുനാമി സൃഷ്ടിച്ച വലിയ നാശനഷ്ടത്തെ നേരിടുന്നതിന് വേണ്ടിയിട്ട് അന്ന് പ്രസിഡന്റായിരുന്ന Chandrika Kumaratunga Tamil L T T സംഘടനയുടെ കൂടി സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചത്. അതിൽ പ്രതിഷേധിച്ച്, അതായത് തമിഴ് വംശജരായിട്ടുള്ള പാർട്ടിയായിട്ടുള്ള എൽ ടി ടിയുടെ പിന്തുണയോടുകൂടി സുനാമി ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടി നടപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരിൽ ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. ഇദ്ദേഹം രണ്ടായിരത്തി നാല് മുതൽ കൃഷിമന്ത്രിയായിരുന്നു ചന്ദ്രിക കുമാരതുംഗയുടെ മന്ത്രിസഭയിൽ. രണ്ടായിരത്തി അഞ്ചിൽ അതിൽ പ്രതിഷേധിച്ചാണ് രാജിവെച്ചത്. എന്ന് പറഞ്ഞാൽ തമിഴ് വംശജരുമായിട്ട് യാതൊരുവിധ സഹകരണവും പാടില്ല എന്ന് പറയുന്ന ഈ ശ്രീലങ്കൻ സിംഹള വംശീയതയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനമാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഇതാണ് അത് ഒരു പക്ഷേ ആ ഒരു നിലപാട് ഇന്ത്യൻ ഇന്ത്യ വിരുദ്ധ നിലപാടിനോട് പോലും അദ്ദേഹത്തെ പലപ്പോഴും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ആ തരത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം ഈ ഒരു സിംഹള വംശീയ വിഭാഗത്തിൻ്റെ ഒരു ശക്തനായ വക്താവ് തന്നെയാണെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. കുമാരൻ ദിസനായകെ അധികാരത്തിൽ വന്ന് തന്നെ അവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കിയ രാഷ്ട്രീയ സംഘർഷങ്ങളുടെ ഫലമായിട്ടാണ്. ഇപ്പോൾ നമുക്കറിയാം, ജനതാ അരഗാലയ എന്നൊക്കെ പറയുന്ന വലിയ സംഘർഷത്തിൻ്റെ മുന്നിൽ നിന്ന ആളാണ് ഇദ്ദേഹം. സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറയുന്നത് വാസ്തവത്തിൽ ശ്രീലങ്കൻ രാഷ്ട്രത്തിൻ്റെ ചരിത്രത്തോളം പഴക്കമുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ കാർഷിക രംഗത്ത് വളരെ ശക്തമായി നിന്ന രാജ്യമാണ്. സ്വയം ഭക്ഷ്യ രംഗത്ത് സ്വയം പര്യാപ്തത പോലും ഉണ്ടായിരുന്ന രാജ്യമാണ് sree lanka. എന്നാൽ ഈ കോളനി രാജ്യങ്ങളായിട്ടുള്ള പോർച്ചുഗീസുകാരും ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഒക്കെ അവിടെ വന്ന് ഈ അവിടുത്തെ കാർഷിക മേഖല തകർക്കുകയും നാണ്യവിളകളിലേക്ക്, കാരണം അവർക്ക് തേയിലയും കാപ്പിയൊക്കെ വേണമായിരുന്നുകൊണ്ട് കൃഷി മുഴുക്കെ അങ്ങോട്ട് നാണ്യവിളകളിലേക്ക് മാറ്റുകയും ചെയ്തതോട് കൂടിയിട്ടാണ് അവിടുത്തെ കാർഷിക രംഗം തകർന്നത്. അതായത് ഈ ഭക്ഷണത്തിന് വേണ്ടി മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതിയിലേക്ക് sree lanka അതോടെ വന്നു. അപ്പോൾ അങ്ങനെയുള്ള വിഷയം വന്നതിന് പുറമെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തന്നെ സ്വാതന്ത്ര്യം നേടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ sree lanka വാസ്തവത്തിൽ അതിൻ്റെ വിഭജനത്തിൻ്റെ വിത്ത് വിതച്ചു എന്ന് പറയാം. അവിടുത്തെ തമിഴ് വംശജർ അവർ കഠിനാധ്വാനികളും നല്ല അഡ്വഞ്ചറസുമായിരുന്നുകൊണ്ട് അവരധ്വാനിക്കുകയും സമ്പത്തുണ്ടാക്കുകയും ചെയ്ത് ചെയ്യുകയും വിദ്യാഭ്യാസം നൽകുകയും ചെയ്തപ്പോൾ സിംഹള വംശജരെക്കാൾ പിന്നെ സമ്പന്നരാവുകയും വിദ്യാഭ്യാസം നേടുകയൊക്കെ ചെയ്തപ്പോൾ അതിലൊരു തരത്തിലുള്ള അസൂയ പൂണ്ടു എന്ന് തന്നെ നമുക്ക് പറയാം. ആ തമിഴ് വംശജരെ രണ്ടാം തരം പൗരന്മാരാക്കുകയും തമിഴ് ഭാഷയെ രണ്ടാം തരം ഭാഷയാക്കുകയും ചെയ്യുന്ന അതിശക്തമായ നട നടപടിയിലൂടെ ഈ വാസ്തവത്തിൽ ഈ വിഭജനത്തിൻ്റെ വിത്ത് വിതച്ചു എന്ന് പറയാം. അതിനുശേഷം അധികാരത്തിൽ വന്ന ആളുകളെല്ലാം ഏതാണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികളാണ് എടുത്തത്. അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുത്തൻ സാമ്പത്തിക നയം സ്വീകരിച്ച ഏഷ്യയിലെ ഒന്നാമത്തെ രാജ്യമാണ് sree lanka. അപ്പോൾ അത് sree lanka യെ ഞങ്ങളിതാ സിംഗപ്പൂർ പോലെ ആക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ ആ പുത്തൻ സാമ്പത്തിക നയങ്ങൾ പരിഷ്കാരങ്ങൾ വന്നതിൻ്റെ ഫലമായി വേൾഡ് ബാങ്കിൽ നിന്നും I M എഫിൽ നിന്നും പണം സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു കൂടിയിട്ടാണ് ഇതിൻ്റെ ഈ ആദ്യമൊക്കെ കുറേ വികസനമൊക്കെ ഉണ്ടായെങ്കിലും പിന്നാലെ അത് വലിയ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്കും അതിനെ തുടർന്നുണ്ടായ അത് അത് വേറൊരു ഭാഗത്തൂടെ ഉണ്ടായ ഈ വംശീയ കലാപങ്ങളുമൊക്കെ ചേർന്ന് ഈ sree lanka എന്ന് പറയുന്ന രാഷ്ട്രത്തെ സാമ്പത്തികമായ വലിയ പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചു. കോവിഡ് വന്നപ്പോൾ sree lanka യിൽ എന്താണ് ജോലി ചെയ്ത് ശ്രീലങ്കക്കാരായിട്ടുള്ള വിദേശ രാജ്യങ്ങളിൽ ഗൾഫിൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന ആളുകൾ കൂട്ടമായി sree lanka യിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരുന്ന വിദേശ നാണ്യത്തിൽ വലിയ കുറവുണ്ടായി. അതൊന്ന് ഒന്ന് ഒന്നാമത്തെ കാര്യം. രണ്ട്, അവിടെ ഈ പറഞ്ഞ കണക്ക് ഈ ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ വേരുകൾ അവിടെയും വളരാൻ തുടങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഈ ഈസ്റ്റർ ബോംബിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുകയും പത്ത് നൂ നൂറ്റി അമ്പത് നൂറ്റി അറുപത് ആളുകൾ മരിക്കുകയും ചെയ്യുന്ന സംഭവം അവിടുത്തെ വിനോദസഞ്ചാര മേഖലയെ വലിയ രീതിയിൽ തകർത്തു. ഏതാണ്ട് പത്ത് ശതമാനത്തോളം ഈ വിദേശ നാണ്യം നേടുന്ന ഒരു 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 വ്യവസായമാണ് ടൂറിസം. അത് തകർ തകരാറായി. അതുപോലെ തന്നെ യുക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടായപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ഭക്ഷ്യ വസ്തുക്കൾ കിട്ടാതായി. അത് ഈ വിദേശ നാണ്യത്തിൽ കുറവുണ്ടായപ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളും ഭക്ഷ്യവസ്തുക്കളും മറ്റുമൊക്കെ ഇറക്കുമതി ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടായി.
കൃഷി കൃഷിയുടെ മേഖലയിൽ പിന്നെന്താ ഇനി തൊട്ട് ആളുകൾ ഫെർട്ടിലൈസർ ഉപയോഗിക്കേണ്ട, ഓർഗാനിക് കൃഷി ചെയ്താൽ മതി എന്ന് പറയുന്ന ഈ ഒരു തെറ്റായ പരിഷ്കാരം ഗോതബയ രാജപക്സ കൊണ്ടുവന്നു. ഇങ്ങനെ എല്ലാം ആയപ്പോൾ ആ രാജ്യം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലും പിന്നെ ഈ രാജപക്സ പിന്നെ കുടുംബത്തിൻ്റെ ഏകാധിപത്യ പ്രവണതയുടെ ഫലമായിട്ട് ഉണ്ടായ പ്രതിപക്ഷത്തിനെതിരെ മാധ്യമങ്ങൾക്കെതിരെ എല്ലാം അടിച്ചമർത്തലും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഈ വലിയ ജനകീയ പ്രക്ഷോഭം. നമുക്കറിയാം, നമ്മൾ ആ ദിവസങ്ങളിൽ കണ്ടതാണ്, കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ പേപ്പറില്ല, മഷിയില്ല, ആളുകൾക്ക് വാഹനം ഓടിക്കാൻ ഇന്ധനമില്ല, ഭക്ഷണമില്ല, വൈദ്യുതി കട്ട്, പകൽ നേരം മുഴുവൻ വൈദ്യുതി ഇല്ലാതിരിക്കുന്ന അവസ്ഥ. ഈ തരത്തിൽ ജനങ്ങളുടെ നിത്യജീവിതം മുഴുക്ക പ്രതിസന്ധിയിലായപ്പോഴാണ് ഈ വലിയ പ്രതിസന്ധി ശ്രീലങ്കയിലുണ്ടായത്. അതിനെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിരുന്നു ദിസനായകയും മറ്റൊരു സ്ഥാനാർത്ഥിയായിരുന്ന പ്രേമദാസയും ഒക്കെ. അപ്പം ജനകീയ അരകാലയ എന്ന് പറയുന്ന ആ മൂവ്മെൻറ്റാണ് വാസ്തവത്തിൽ വലിയ പ്രക്ഷോഭമായി മാറുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജപക്സമാരെ അധികാരത്തിൽ നിന്നും കൊണ്ടുവന്നു മാറ്റിയത്. അപ്പോൾ അതിൻ്റെ ഒരു പിന്നെ സൃഷ്ടിയാണ് വാസ്തവത്തിൽ ഈ ദിസനായക എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ് അദ്ദേഹം. നാല് ശതമാനത്തിൽ താഴെ മാത്രമാണ് വോട്ട് കിട്ടിയത്. അങ്ങനെ നാല് ശതമാനത്തിൽ താഴെ മാത്രം വോട്ട് കിട്ടിയയാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിരണ്ട് ശതമാനത്തിലേറെ വോട്ട് കിട്ടുന്നയാളായി മാറിയത് അവിടുത്തെ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും അവ ആ എന്താണ് നമുക്കറിയാം, ശ്രീലങ്കയുടെ രാഷ്ട്രീയം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒന്നുകിൽ ജയവർദ്ധനമാർ അല്ലെങ്കിൽ കുമാരതുംഗമാർ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ, പിന്നെ രാജപക്സമാർ, അവരുടെ കുടുംബ ആധിപത്യം പോലെയാണ് അവിടുത്തെ രാഷ്ട്രീയം. ഇപ്പോഴത്തെ രണ്ടാം സ്ഥാനത്ത് വന്ന പ്രസിഡന്റ് സ്ഥാനാർത്ഥി നേരത്തെയുള്ള പ്രസിഡന്റ് പ്രേമദാസയുടെ മകനാണ്. എന്ന് മാത്രമല്ല, പ്രേമദാസയ്ക്ക് ഈ ഒരു ചരിത്രത്തിൻ്റെ ഒരു എന്താണ് പറയുന്നത് തിരിച്ചടി എന്നൊക്കെ പറയാവുന്നൊരു കാര്യം ഇതിനകത്തുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ജെ വി പിക്കെതിരെ വളരെ ശക്തമായ ആക്രമണം നടത്തുകയും നിരവധി ആളുകളെ കൊല്ലുകയും ചെയ്തതിന് നേതൃത്വം കൊടുത്തത് അന്നത്തെ പ്രസിഡന്റ് പിന്നെ പ്രേമദാസയാണ്. ആ പ്രേമദാസയുടെ മകനാണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പരാജയപ്പെട്ടത്. പരാജയപ്പെടുത്തിയത് ജെ വി പിയുടെ നേതാവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു രസകരമായ കാര്യം അതിനകത്തുണ്ട്. അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജപക്സമാർ സ്ഥലം വിടുന്നു. അതിനെ തുടർന്ന് റാ റാണിൽ വിക്രമസിംഗെ പ്രസിഡന്റായിട്ട് അധികാരം ഏറ്റെടുക്കുന്നു. റാണിൽ വിക്രമസിംഗെ അവിടുത്തെ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഉള്ള നടപടികളുടെ ഭാഗമായിട്ട് I M എഫുമായി ചർച്ചകളിൽ ഏർപ്പെടുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ മൂന്ന് billion dollar I M F loan കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ചർച്ചകൾ ഒരു പരിധിവരെ മുമ്പോട്ട് കൊണ്ടുപോവുകയും ഒരു പരിധിവരെ നിര ഇപ്പോഴും അവിടുത്തെ ഭക്ഷ്യവിലക്കയറ്റമുണ്ട്, ശമ്പളത്തിൽ പിന്നെ ആൾക്കാരൊക്കെ കുറവുണ്ട്, വലിയ ടാക്സുകൾ ഉണ്ട്, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇനിയാണ് വാസ്തവത്തിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം വന്നിരിക്കുന്നത്. ആ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇദ്ദേഹം നമ്മൾ പറയുന്നത് അദ്ദേഹം മാർക്സിസ്റ്റാണ്, അദ്ദേഹം കമ്മ്യൂണിസ്റ്റാണ്, ചെഗുവേരയുടെ ആരാധകനാണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയിൽ അദ്ദേഹത്തിന് ഈ കമ്മ്യൂണിസ്റ്റ്, മാർക്സിസ്റ്റ് അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ഒരു കാര്യങ്ങളും അവിടെ നടപ്പിലാക്കാൻ കഴിയത്തില്ല. കാരണം അതിന് പറ്റിയ സാഹചര്യമല്ല ഇപ്പോൾ ശ്രീലങ്കയിലുള്ളത്. അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് ഞാൻ ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം വളരെ ശക്തമായി പറഞ്ഞത്. ഒന്ന്, ഈ I M എഫിൻ്റെ ലോണുകൾ ഞങ്ങൾ റീനെഗോഷിയേറ്റ് ചെയ്യും, പുനർ പുനർ പുനരാലോചന നടത്തും, അല്ലെങ്കിൽ അതിനെ പുനർപരിഷ്കരിക്കും. നമുക്കറിയാവുന്നൊരു കാര്യം, നമ്മൾ പിന്നെ അടുത്ത കാലത്തുണ്ടായ രണ്ട് സംഭവവികാസങ്ങൾ നമ്മൾ കാണണം. ഒന്ന്, ഗ്രീസിൽ പിന്നെ സിപ്രാസ് എന്ന് പറയുന്ന ഒരു നേതാവ് ഗ്രീസിൽ ഇതുപോണക്ക് ഗ്രീസിലെ സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ I M എഫിൽ നിന്നും ലോൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ചർച്ചകൾ നടത്തി. അദ്ദേഹം പറഞ്ഞു, I M F ഞങ്ങൾ പറയുന്ന ഉപാധിക്കനുസരിച്ചേ തരാൻ കഴിയൂ. I M F ഒരു കാരണവശാലും പിന്നെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ വളരെ കഴിയുന്നതിന് മുമ്പ് രാജിവെക്കേണ്ടി വന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഉപാധികളൊന്നും പിന്നെ അവർ അംഗീകരിച്ചില്ല. നമുക്കറിയാം, പാകിസ്ഥാനിലെ പാകിസ്ഥാനിലെ ഈ I M F നിന്ന് ലോൺ എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ മന്ത്രിസഭ, ഇമ്രാൻഖാൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ വലിയ ചർച്ചകൾ നടത്തി. അവരൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ഇമ്രാൻഖാൻ പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ I M F loan കൊടുക്കുന്നെങ്കിൽ അവരുടെ കണ്ടീഷണാലിറ്റീസ്, അവരുടെ ഉപാധികൾ അംഗീകരിച്ചാൽ മാത്രമേ കഴിയത്തുള്ളൂ. അല്ലാതെ ഈ കടം വാങ്ങുന്ന രാജ്യം അങ്ങോട്ട് ഉപാധി വെച്ച് കഴിഞ്ഞാൽ അവരത് അംഗീകരിക്കത്തില്ല. അതുകൊണ്ട് പിന്നെ ദിസനായകയ്ക്ക് ഇതിനകത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് വളരെ വലിയ പരിമിതിയുണ്ട്. അദ്ദേഹം വാസ്തവത്തിൽ ഈ എന്താ പറയുന്നത്, ഒരു വലിയ ചലഞ്ചാണ് ഏറ്റെടുക്കാൻ പോകുന്നത്. അദ്ദേഹം പ്രസിഡന്റ് പദവി ജയിക്കുന്നതിനേക്കാൾ വലിയ വെല്ലുവിളിയാണ് അവിടെ അവിടുത്തെ സാമ്പത്തിക രംഗത്ത് അദ്ദേഹം വരുത്തുക. അദ്ദേഹം പറഞ്ഞു, ടാക്സ് ഞാൻ വെട്ടിക്കുറയ്ക്കും, ഭക്ഷ്യവസ്തുക്കളുടെ വില പിന്നെ കുറയ്ക്കും, പിന്നെ ആൾക്കാരുടെ ശമ്പളം വർദ്ധിപ്പിക്കും, കറപ്ഷൻ ഒഴിവാക്കും, ഈ പറഞ്ഞ കണക്കുള്ള I M എഫിൻ്റെ പിന്നെ ലോണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ പുനർ വിചിന്തനം നടത്തും. പക്ഷേ ഈ പൈസ കിട്ടാതെ, കാരണം നമുക്കറിയാം ഏതാണ്ട് പിന്നെ എൺപത്തി മൂന്ന് ബില്യൺ ഡോളറിൻ്റെ പൊതുക്കടമാണ് ആ രാജ്യത്തിനുള്ളത്. അതിലേതാണ്ട് മുപ്പത്തെട്ട് ബില്യൺ ഡോളർ വിദേശക്കടമാണ്. അപ്പോൾ ഈ പിന്നെ പൊതുക്കടവും വിദേശക്കടവും തിരിച്ചടവ് തിരിച്ചടയ്ക്കേണ്ട ബാധ്യത രാജ്യത്തിനുണ്ട്. അപ്പോൾ I M F ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത് ഇപ്പോൾ മൂന്ന് ബില്യൺ ഡോളർ മാത്രമാണ്. ആ മൂന്ന് ബില്യൺ ഡോളർ വാങ്ങിച്ചെടുത്ത് കാര്യങ്ങളെ ഒന്ന് നയിക്കാൻ നയിക്കാനായിട്ട് ശ്രമിക്കുകയല്ലാതെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വലിയ പോംവഴികളൊന്നുമില്ല. കാരണം അവിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രം പ്രയോഗിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിച്ചാൽ ഈ എന്താണ് അത് ഒരുപക്ഷെ ഗ്രീസിലോ ഇല്ലെങ്കിൽ പിന്നെ പാകിസ്ഥാനിലോ ഉണ്ടായ കണക്ക് ദിസനായക ജനങ്ങളുടെ മുമ്പിൽ ജനവിരുദ്ധനായി മാറുകയും അദ്ദേഹത്തിൻ്റെ ജനങ്ങൾക്ക് അദ്ദേഹ ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം ഇല്ലാതാവുകയും അദ്ദേഹം അധികാരത്തിന് പുറത്തു പോകേണ്ട സ്ഥിതിയും ഉണ്ടാവും. ഇതിന് പുറമെ അദ്ദേഹം നേരിടുന്ന രണ്ട് വെല്ലുവിളികളുണ്ട്. ഒന്ന്, അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പ്രസിഡന്റ് പദവി നിർത്തലാക്കും എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം പാർലമെൻറ്റിൽ ആ കൂടി അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് മൂന്ന് എം പിമാരാണുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പോൾ അദ്ദേഹം തീരുമാനിക്കുന്നത് അധികാരത്തിൽ വന്ന നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പാർലമെൻറ്റ് പിരിച്ചുവിട്ടിട്ട് പുതിയ തെരഞ്ഞെടുപ്പ് നടത്തുക എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കറിയാം നമൽ നമൽ രാജപക്ഷ മത്സരിച്ചിരുന്നു. രാജപക്ഷ കുടുംബത്തിലെ അദ്ദേഹത്തിന് നാല് ശതമാനത്തിൽ താഴെ വോട്ട് മാത്രമാണ് കിട്ടിയത്. ഇദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ട് കിട്ടി. മുപ്പത്തിയാറ് ശതമാനം വോട്ട് പ്രേമദാസയുടെ കക്ഷി കിട്ടി. ഇപ്പോൾ ഒരു പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ എന്താണ് എൻ പി പി എന്ന് പറയുന്ന സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടിയേക്കാം. പക്ഷേ ഭൂരിപക്ഷം കിട്ടിയാലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ ഭരണഘടന പരിഷ്കരിച്ചുകൊണ്ട് ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മാറ്റി പ്രധാനമന്ത്രി ഇതിലേക്ക് വരാൻ കഴിയൂ. അതാണൊന്ന്. അതുപോലെ തന്നെ മറ്റൊരു വെല്ലുവിളിയാണ് അദ്ദേഹത്തിന് ഈ പാർലമെൻറ്റിലേക്ക് കൂടുതൽ പിന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുക എന്ന് പറയുന്നത്. ഈ രണ്ട് വെല്ലുവിളികളെ അദ്ദേഹം ഫലപ്രദമായി നേരിട്ടാൽ മാത്രമേ അദ്ദേഹം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയൂ. അപ്പോൾ ഏറ്റവും ആദ്യം അദ്ദേഹം നേരിടുന്ന വെല്ലുവിളികളെന്ന് പറയുന്നത് പാർലമെൻറ്റിൽ പാർലമെൻറ്റിൽ നിന്നും അദ്ദേഹത്തിന് പിന്തുണ ലഭിക്കുക എന്നുള്ളതും ആ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ ഈ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഈ അടുത്ത ഈ കഴിഞ്ഞ ഇന്ന് നടത്തിയ പ്രസ്താവന അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ സാൻഡ്വിച്ച് ചെയ്യപ്പെടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞ അദ്ദേഹം ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ഇന്ത്യയുടെയും ചൈനയുടെയും ഇടയിൽ സാൻഡ്വിച്ച് ചെയ്യപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ് എല്ലാ ഏഷ്യൻ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളും. അത് നേപ്പാളാവട്ടെ, sree lanka ആവട്ടെ, മാൽദ്വീപ്സ് ആവട്ടെ, ഇവരെല്ലാം ഈ ഇന്ത്യയും ചൈനയും തമ്മിൽ നടക്കുന്ന കിടമത്സരത്തിൽ ഇതിൻ്റെ ഇരകളാണ് വാസ്തവം പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു വലിയ ഒരു ഒരു പ്ലേ ഗ്രൗണ്ടാണ് വാസ്തവത്തിൽ sree lanka എന്ന് പറയുന്നത്. കാരണം രാജപക്സെ അവിടെ അധികാരത്തിലിരുന്നപ്പോൾ ഈ ഒരുപാട് ചൈനീസ് അനുകൂലമായ നിലപാടെടുക്കുകയും ബെൽറ്റ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയുടെ ഭാഗമാവുകയും ഹമ്പൻടോട്ട എന്ന് പറയുന്ന പോർട്ട് അവർക്ക് തൊണ്ണൂറ്റൊമ്പത് വർഷത്തെ പാട്ടത്തിന് കൊടുക്കുകയും അതുപോലെ തന്നെ ചൈനയിൽ നിന്ന് വലിയ രീതിയിൽ സാമ്പത്തിക സഹായം നേടുകയൊക്കെ ചെയ്തു. ഇപ്പോൾ ഈ സാമ്പത്തിക പ്രതിസന്ധി വന്ന ഒരു ഘട്ടത്തിൽ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ആരോപണം ചൈനയുടെ കടം കൊണ്ടാണ് ഇവർ പ്രതിസന്ധിയിലായി പോയതെന്ന് എന്നൊരു വലിയ ആരോപണം ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ അതിൽ വസ്തുതയൊന്നുമില്ല. ചൈന പത്ത് ബില്യൺ ഡോളറാണ് കൊടുത്തിട്ടുള്ളത്, പത്ത് ബില്യൺ ഡോളർ ജപ്പാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എത്രയോ തവണ I M എഫിൽ നിന്ന് അവർ ലോൺ വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ അവർ തുടർന്ന് വന്ന സാമ്പത്തിക നയങ്ങളുടെ ഫലമായിട്ടും രാഷ്ട്രീയ നയങ്ങളുടെ ഫലമായിട്ടുമാണ് അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത്. അതിൽ ഈ ചൈനയെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല, അത് വസ്തുതാവിരുദ്ധവുമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ചൈനയ്ക്ക് അവിടെ വലിയ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് വളരെ വസ്തുതയാണ്. കാരണം ഇന്ത്യൻ ഓഷ്യനിലെ ഒരു ദ്വീപാണ് sree lanka. അപ്പോൾ ആ ഇന്ത്യൻ ഓഷ്യന് വലിയ പ്രാധാന്യമുണ്ട് ചൈനയെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ പിന്നെ ഇന്ധന സുരക്ഷ, ഈ എനർജി സെക്യൂരിറ്റി എന്ന് പറയുന്നത്, ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാനും പിന്നെ അവരുടെ അവരുടെ ഫിനിഷ്ഡ് പ്രോഡക്റ്റ് മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് മഹാ ഇന്ത്യൻ മഹാസമുദ്രം. ആ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് അതുകൊണ്ട് തന്നെ തന്ത്രപ്രാധാന്യമുണ്ട്. അതിനാൽ sree lanka യെ അവരുടെ പക്ഷത്ത് നിർത്താനും മാലദ്വീപിനെ അവരുടെ പക്ഷത്ത് നിർത്താനും ബംഗ്ലാദേശിനെ അവരുടെ പക്ഷത്ത് നിർത്താനും ഒക്കെ അവർ കാര്യമായി ശ്രമിക്കുന്നുണ്ട്. അതിലവർ വിജയിച്ചിട്ടുമുണ്ട്, ഇതുവരെ വിജയിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഇവിടെ പറയുന്ന പോലെ അദ്ദേഹം ഒരു മാർക്സിസ്റ്റ് അനുഭവ പ്രത്യയശാസ്ത്രം നയിക്കപ്പെടുന്ന പാർട്ടിയുടെ നേതാവാണ്. നേരത്തെ തന്നെ ചൈനയോട്, അതായത് നമുക്കറിയാം ഈ ജെ വി പി എന്ന് പറയുന്ന രാ പാർട്ടി രൂപീകരിക്കപ്പെടുന്നത് പിന്നെ ഈ അവിടുത്തെ ചൈനീസ് ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നിട്ടാണ്. അതിലൊരു ചൈന പക്ഷപാത ഗ്രൂപ്പാണ് ഈ ജെ വി പി ആയി മാറിയത്. ജെ വി പി രൂപം കൊള്ളുന്ന കാലത്ത് പിന്നെ ദിസനായക്ക് മൂന്ന് വയസ്സേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് രൂപീകരണമാകുന്നത്. അപ്പോൾ ചൈന പക്ഷപാതിയായിട്ടുള്ള ഒരു വിഭാഗമാണ് J V P, Janatha Vimukthi Peramuna എന്ന് പറയുന്നത്. അപ്പോൾ അത്തരമൊരു പക്ഷപാതിത്വം അദ്ദേഹത്തിന് ഉണ്ടാവാം, ഉണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ അത് പക്ഷേ sree lanka യുടെ ഒരു ഒരു ഭരണാധികാരിക്കും ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രത്തോട് പ്രണയം കാണിക്കാനുള്ള സാഹചര്യം ഇപ്പോഴില്ല. മുഴുവൻ രാജ്യം കിട്ടാവുന്ന മുഴുവൻ രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധി മറികടക്കാൻ കഴിയൂ. നമ്മുടെ ഈ പ്രതിസന്ധി ഉണ്ടായ സമയത്ത് നാല് ബില്യൺ ഡോളറാണ് ഇന്ത്യ സഹായിച്ചത്. കോവിഡിൻ്റെ സമയത്ത് നമ്മൾ സഹായിച്ചു. അപ്പോൾ നമ്മൾ കഴിയാവുന്ന സന്ദർഭങ്ങളിലെല്ലാം ഏറ്റവും അധികം സഹായം ഏറ്റവും ആദ്യം നൽകിയ രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ പക്ഷേ ഈ ചൈന ഒരു ചൈന പക്ഷപാതിത്വം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഒരു വളരെ പിന്നെ നല്ലൊരു നീക്കം നടത്തിയത് ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഇദ്ദേഹത്തെ ക്ഷണിച്ച് ഇന്ത്യയിൽ വരുത്തുകയും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയും ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലുമൊക്കെ ഇദ്ദേഹവുമായി ചർച്ച നടത്തുകയും ചെയ്തു. അതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ നയങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ ഒരു ഇന്ത്യ വിരുദ്ധത ഇല്ലാതാവുകയും sree lanka എന്ന് പറയുന്ന ഒരു രാജ്യം ഏതെങ്കിലും ഒരു രാജ്യത്തിനെതിരായി നിൽക്കുന്ന ഒരു പ്രവർത്തനം ഞങ്ങൾ നടത്തില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാണേണ്ട ഒരു കാര്യം, അദ്ദേഹം പ്രതിപക്ഷ ഈ പ്രതിപക്ഷ നിന്നപ്പോൾ ഈ അവിടെ മാന്നാർ പ്രദേശത്ത്, വടക്ക് കിഴക്കൻ പ്രദേശത്ത് അദാനിയുടെ രണ്ട് വിൻഡ് എനർജി പ്രോജക്റ്റിലുണ്ടായിരുന്നു. നാനൂറ്റി എൺപത്തിനാല് മില്യൺ പിന്നെ ഡോളറിൻ്റെ പ്രോജക്റ്റാണത്. ആ പിന്നെ പ്രോജക്റ്റ് അവസാനിപ്പിക്കണം, അതല്ലെങ്കിൽ അത് പുനർ റീനെഗോഷിയേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരായിട്ട് രംഗത്ത് വന്നു ഈ ദിസനായകെ. അപ്പോൾ അത് നമ്മൾ കാണേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അതിൽ പുനർ എന്താണ് പുനരാലോചന നടത്തണം ആ കരാർ. കാരണം ആ കരാറ് ഒരുപാട് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്, sree lanka യ്ക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ദിസനായക അതിനെതിരായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കറിയാം, ഒരു പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു ഒരു നേതാവ് ഭരണപക്ഷത്ത് വരുമ്പോൾ ഈ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് നിന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചൈനയോട് അദ്ദേഹത്തിന് പ്രത്യയശാസ്ത്രപരമായ അടുപ്പമുണ്ടെങ്കിലും ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ sree lanka പോലുള്ള രാജ്യത്തിന് സാധ്യമല്ല. അതുകൊണ്ട് ഒരു സമദൂരം എടുക്കുന്ന സമീപനമായിരിക്കും അദ്ദേഹത്തിൻ്റെ വിദേശ നയത്തിൽ ഇന്ത്യയോടും ചൈനയോടും എടുക്കുക എന്നുള്ളത് കാണേണ്ടതുണ്ട്. പക്ഷേ നമ്മളൊരു കാണേണ്ട കാര്യം, ഇദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രപരമായ സമീപനം ഉള്ളതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി പ്രോആക്റ്റീവായിട്ട് നമ്മൾ ഫെബ്രുവരിയിൽ നടത്തിയതുപോലെയുള്ള നീക്കങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വിശ്വാസം ആർജിച്ചാൽ മാത്രമേ നമുക്ക് ഈ ദക്ഷിണേഷ്യയിൽ sree lanka യെ നമ്മുടെ കൂടെ നിർത്താനായിട്ട് പറ്റൂ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ഈ തമിഴ് വംശജരുടെ പ്രശ്നം. തമിഴ് വംശജരുടെ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യ sree lanka കരാറുണ്ടായത്. ആ കരാറിൻ്റെ ഫലമാണ് പതിമൂന്നാം ഭരണഘടനാ ഭേദഗതി. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇതിനകത്ത് ഈ ദിസനായകയുടെ നിലപാട് ഇതിന് പൂർണ്ണമായും എതിരാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യ sree lanka കരാറുണ്ടാക്കിയപ്പോൾ അതിനെ അതിശക്തമായിട്ട് എതിർത്ത ഒരു നേതാവാണ് ദിസനായകയും ജെ വി പിയും. അതുപോലെ തന്നെ ഈ പതിമൂന്നാം ഭരണഘടനാ ഭേദഗതി നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്ന ആളുമാണ്. എന്ന് പറഞ്ഞാൽ പിന്നെ ആരോഗ്യം, വിദ്യാഭ്യാസം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ പിന്നെ ഒരു സ്വയം ഏതാണ്ടൊരു സ്വയംഭരണാവകാശം ഈ തമിഴ് മേഖലയിലുള്ള പ്രവിശ്യകൾക്ക് നൽകുന്നതാണ് ആ നിയമം. ആ നിയമം ഇവിടെ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. നമ്മൾ അത് മഹിന്ദ രാജപക്സെ ഉണ്ടായിരുന്നപ്പോഴും സിരിസേന ഉണ്ടായിരുന്നപ്പോഴും ഈ റണിൽ വിക്രമസിംഹ ഉണ്ടായിരുന്നപ്പോഴും ഒക്കെ നമ്മളിത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ഇനി ഒട്ടും നടപ്പിലാകില്ല എന്നുള്ളൊരു ആശങ്ക വാസ്തവത്തിൽ തമിഴ് വംശജർക്കുണ്ട്. ഇവിടെയാണ് ഇന്ത്യ ഗവൺമെൻറ് അവരുടെ ഈ ഗുഡ് ഓഫീസ് ഉപയോഗിക്കേണ്ടത്. തമിഴ് വംശജർക്ക് വലിയ ആശങ്കയുണ്ട്. കാരണം അവരെല്ലാം പ്രേമദാസയ്ക്കാണ് കൂടുതൽ പേര് വോട്ട് ചെയ്തത്, കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ നിലപാടുകൾ മൂലം. എന്നാൽ അദ്ദേഹം ഒരു ഒരു കൺസിലിയേറ്ററി ആയിട്ടുള്ള, ഞാനിപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാത്തവരുണ്ടാകാം, വോട്ട് ചെയ്തവരുണ്ടാകാം, പക്ഷേ എല്ലാവരുടെയും പ്രസിഡൻ്റാണ് ഞാൻ എന്നൊരു അഭിപ്രായമൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ട ഒരു വലിയ കാര്യം, തമിഴ് വംശജരുടെ സ്വാതന്ത്ര്യം, അവരുടെ ജീവിതം, അവരുടെ ഭാവി, ഇതൊക്കെ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഗവൺമെൻറ് ഈ ദിസനായകെ ഗവൺമെൻറ്റുമായിട്ട് വളരെ അടുത്ത രീതിയിൽ ചർച്ചകൾ നടത്തി ആ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടികൾ കൂടി സ്വീകരിക്കണം. ഈ ഇടതുപക്ഷത്തിൻ്റെ വിജയത്തിന് നിദാനമായ ഒരു കാര്യം, ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയത് വലതുപക്ഷമാണ് എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ മഹിന്ദ രാജപക്ഷയുടെ നേതൃത്വത്തിലുള്ള തീവ്ര വംശീയതയും വലതുപക്ഷവൽക്കരണം മൂലമുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും ഒക്കെ ഉണ്ടായപ്പോൾ അവരുടെ അഴിമതി, പിന്നെ കുടുംബാധിപത്യം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോടുള്ള പ്രതികരണം എന്നുള്ള നിലയ്ക്കാണ് ഒരു ജനകീയ പ്രക്ഷോഭം വളർന്നു വന്നത്. ആ ജനകീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗത്ത് നിന്ന ഒരാളാണ് ഇദ്ദേഹം. കാരണം ജനങ്ങൾ നോക്കിയപ്പോൾ ഇദ്ദേഹം ഏതെങ്കിലും ഒരു കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമല്ല, സാധാരണക്കാരനാണ്, ചില ബദൽ നയങ്ങൾ അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്, അഴിമതിക്കെതിരാണ് ഇദ്ദേഹം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഒരു പുതിയ നിലപാടും ഒക്കെ ജനങ്ങൾ കണ്ടപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ നിലപാടിൽ അദ്ദേഹം ആകർഷണമായത്. കാരണം പ്രേമദാസ എന്ന് പറഞ്ഞാൽ മുൻ പ്രസിഡന്റ് പ്രേമദാസയുടെ മകനാണ്. അതുകൊണ്ട് അപ്പോൾ അതിനേക്കാൾ സാധാരണക്കാരനായിട്ടുള്ള ഒരു പുതിയ നിലപാടുകളുമായി രംഗത്ത് വരുന്ന ആൾ വിജയിക്കണം എന്നുള്ളത് കൊണ്ടാണ്. എനിക്ക് തോന്നുന്നില്ല ഈ മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോടുള്ള ആഭിമുഖ്യം കൊണ്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തതെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം അവിടുത്തെ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇദ്ദേഹം ഇപ്പോൾ സ്വീകാര്യനാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നെ അത് മാത്രമല്ല, അതിലൊരു വംശീയത നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇദ്ദേഹം ഒരു സിംഹള പിന്നെ അനുഭാവിയായിട്ടുള്ള ആളാണ്. സിംഹള വിഭാഗത്തിനെ എതിർത്തുകൊണ്ട് അവിടെ ഒരു രാഷ്ട്രീയം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പറ്റില്ല. അപ്പോൾ അത്തരം എന്താണ് തമിഴ് വംശജർക്കെതിരായിട്ടുള്ള ആക്രമണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും പതിമൂന്നാം ഭരണഘടനാ ഭേദഗതിയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ അദ്ദേഹം കുറച്ച് ശക്തമായ നിലപാടുള്ള ആളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പുതിയ രാഷ്ട്രീയം അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം സ്വീകാര്യനായത്. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, അദ്ദേഹം ഈ അദ്ദേഹം മുമ്പോട്ട് വെച്ച രീതികൾ, അഭിപ്രായങ്ങളും നിലപാടുകളും നടപ്പിലാക്കാൻ അദ്ദേഹം പരാജയപ്പെട്ടാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ ജനങ്ങൾ ഉപേക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.